Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
മലയോര ഹൈവേ നിർമ്മാണ കമ്പനിയും വാട്ടർ അതോറിറ്റിയുമായി മാസങ്ങൾ നീണ്ടുനിന്ന തർക്കങ്ങൾക്ക് പരിഹാരമായി. ജൽജീവൻ മിഷൻ റോഡിൽ പൈപ്പ് സ്ഥാപിച്ച് മണ്ണിട്ട് മൂടിയതാണ് തർക്കങ്ങൾക്ക് കാരണമായത്. തർക്കങ്ങൾ പരിഹരിച്ചതോടെ റോഡ് പ്രവൃത്തിയും വേഗത്തിലാകും.
ജൽജീവൻ മിഷൻ അധികൃതർ മലയോര ഹൈവേയിൽ പൈപ്പിട്ട സ്ഥലത്ത് GSP നിക്ഷേപിക്കാതെ വെറും മണ്ണിട്ട് നികത്തിയതാണ് റോഡ് കരാർ കമ്പനിയായ ULCCയും വാട്ടർ അതോറിറ്റിയും തമ്മിൽ തർക്കങ്ങൾക്ക് കാരണമായത്. ഇത് റോഡ് പെട്ടെന്ന് തകരാൻ കാരണമാകുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് റോഡ് കരാർ കമ്പനി വാട്ടർ അതോറിറ്റിക്കും KRFBക്കും പരാതി നൽകിയത്. എന്നാൽ മാസങ്ങളായി തർക്കം പരിഹരിക്കാതെ കിടന്നു. ഇത് റോഡ് പണി തടസ്സപ്പെടാൻ കാരണമായിരുന്നു. റോഡ് കരാർ കമ്പനിയായ ULCCക്ക് പൈപ്പ് സ്ഥാപിച്ചതിന് മുകളിൽ നിക്ഷേപിച്ച മണ്ണ് നീക്കം ചെയ്ത് GSP നിക്ഷേപിക്കാൻ അനുമതിയായി. ഇതിനുള്ള ഫണ്ടും അനുവദിച്ചതോടെയാണ് തർക്കങ്ങൾ പരിഹരിച്ചത്. തർക്കം പരിഹരിക്കാൻ കഴിയാതെ നിൽക്കുന്ന ഘട്ടത്തിലാണ് പൈപ്പ് ലൈൻ സ്ഥാപിച്ച സ്ഥലം ഒഴിവാക്കി റോഡ് പണി ആരംഭിച്ചത്. പഴയ ടാറിംഗ് പൊളിച്ച് അവിടെ GSP നികത്തുന്ന പ്രവൃത്തിയാണ് ആരംഭിച്ചത്. റോഡിലെ കയറ്റങ്ങൾ കുറയ്ക്കുന്ന പ്രവൃത്തിയും ആരംഭിച്ചിട്ടുണ്ട്. കാളികാവ് ബ്ലോക്ക് ഓഫീസ് ജംഗ്ഷൻ മുതൽ ചോക്കാട് വരെയുള്ള ഭാഗങ്ങളിൽ പൈപ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. റോഡിൽ സ്ഥാപിച്ച പൈപ്പുകൾക്ക് മുകളിലെ മണ്ണ് നീക്കം ചെയ്ത് അവിടെ GSP നിക്ഷേപിക്കുന്ന പ്രവൃത്തിയാണ് ആരംഭിച്ചത്. ഇതിനായി പ്രത്യേക റോഡ് റോളറും എത്തിച്ചിട്ടുണ്ട്. റോഡിൽ അവശേഷിക്കുന്ന മരങ്ങളും വൈദ്യുതി പോസ്റ്റുകൾക്കും പുറമെ പാറക്കെട്ടുകൾ കൂടി നീക്കം ചെയ്യണം. ഓവുപാലങ്ങളുടെയും അഴുക്കുചാലുകളുടെയും പ്രവൃത്തികൾ കൂടി പൂർത്തിയാക്കിയേ റോഡ് ടാറിംഗ് പ്രവൃത്തികൾ വേഗം ആരംഭിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് കരാർ കമ്പനി. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.